Hi all, good morning. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ devaswom ബോർഡിൽ കുറെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് നാല് ദിവസങ്ങൾ കൂടി ഉള്ളൂ. ഇന്ന് ഇരുപത്തി എട്ടാം തീയതി വരെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ എന്നത്തേക്കാണ് പരീക്ഷ എന്ന് വേണ്ടിട്ട് വേണം നമുക്ക് തയ്യാറെടുപ്പ് തുടങ്ങാനായിട്ട് ഇല്ലേ? അപ്പൊ എന്നത്തേക്കാണ് എക്സാം? അത് ഏകദേശം devaswom ബോർഡിന് ഇത് സംബന്ധിച്ച് യാതൊരു അപ്ഡേഷനും കിട്ടിയിട്ടില്ല. നമ്മളൊരു കാൽക്കുലേഷൻ ഇതുവരെ നടന്നുപോയ എക്സാമുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഒരു കാൽക്കുലേഷനിൽ നമ്മളങ്ങ് പറയുകയാണ്. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ W W dot challenger app dot എന്ന വെബ്സൈറ്റ് വഴി നമ്മുടെ devaswom board L D C D ആണെങ്കിലും അതുപോലെ നമ്മുടെ റൂം ബോയുടെ ഒക്കെ ബാച്ചുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. സിലബസ് അനുസരിച്ചിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകൾ with live doubt clearing, study മെറ്റീരിയൽസും അതുപോലെ എക്സാംസും ഒക്കെ അവൈലബിൾ ആണ്. സോ നമുക്ക് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി ഇത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പൊ ഒരു മെയ് മാസം എന്തായാലും ഇതിന് ശേഷം ഇതിന്റെ സൂക്ഷ്മ പരിശോധനയും കാര്യങ്ങളും ഒക്കെ നടക്കും. അതിനുശേഷം മെയ് ജൂൺ നിങ്ങൾക്ക് ഒരു പ്രിപ്പറേഷൻ ആയിട്ട് ഒരു ത്രീ മന്ത് എന്തായാലും കിട്ടും. മെയ് അതുപോലെ തന്നെ ജൂൺ ജൂലൈ, ഇത് ജൂലൈ അവസാനം അല്ലെങ്കിൽ ഓഗസ്റ്റ് ഫസ്റ്റ് നിങ്ങൾ ഇതിന്റെ ഒരു എക്സാം പ്രതീക്ഷിക്കാം. അപ്പൊ നമ്മൾ പക്ഷെ എപ്പോഴും പഠിക്കുമ്പോൾ ജൂലൈ ലാസ്റ്റ് അല്ലെങ്കിൽ ഓഗസ്റ്റ് ആണ് എക്സാം എന്നാവരുത്. ജൂലൈ ഫസ്റ്റ് വീക്കിൽ തന്നെ എക്സാം ഉണ്ട്. അതായത് മെയ് ജൂൺ ഈ രണ്ട് മാസങ്ങളെ എനിക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള എന്ന രീതിയിലാ നല്ല ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മൾ ലൈഫ് ലോങ് ഹാർഡ് വർക്ക് ചെയ്യുകയല്ല. നിങ്ങളുടെ ഇത്രയും വലിയൊരു ലൈഫിലാ ഒരു ത്രീ മന്ത്, ഇപ്പൊ ഓൾറെഡി ഏപ്രിൽ കഴിഞ്ഞു, മെയ് ജൂൺ ഓൾറെഡി എല്ലാവരും തന്നെ psc അല്ലെങ്കിൽ ചിലവരൊക്കെ എസ് എസ് സി ഒക്കെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാ. അപ്പൊ നമുക്കുള്ള അറിവ് ഒന്ന് പോളിഷ് ചെയ്തെടുക്കാനുള്ള ടൈം നമുക്ക് നന്നായിട്ടുണ്ട്. പക്ഷെ അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. ഹാർഡ് വർക്കിനെക്കാട്ടിലും സ്മാർട്ട് വർക്ക്, എവിടെയൊക്കെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും ഇനി ആ രീതിയിൽ ചിന്തിക്കുക. കുറെ നെഗറ്റീവ് പറയുന്നവർ കാണും കേട്ടോ, devaswom ബോർഡ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ജോലി കിട്ടില്ല. കഴിഞ്ഞ ട്രാവൻകൂർ അൻപതിനടുത്ത് വേക്കൻസി ആയിട്ട് വന്ന നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നൂറിൽ അധികം നൂറ്റി മുപ്പത്തൊന്നോ മറ്റോ നിയമനങ്ങൾ ആ ഒരു ലിസ്റ്റ് ട്രാവൻകൂർ L D C നടന്നു. അപ്പൊ ഇതും അതുപോലെ അത്യാവശ്യം നിയമനങ്ങളൊക്കെ തന്നെ നടക്കും. ഒന്നുമില്ലെങ്കിൽ ഇവർ പറഞ്ഞേക്കുന്ന അത്ര ഒഴിവുകളിലെങ്കിലും നമുക്ക് വേക്കൻസികൾ ഉണ്ടല്ലോ. നമുക്ക് അതിൽ ആദ്യത്തെ ഒരു പത്ത് റാങ്കിലോ അല്ലെ ഇരുപത് റാങ്കിലോ ഒരാളാകുക. അതിനായിട്ടുള്ള ശ്രമങ്ങൾ ഇനിയും ആരംഭിക്കണം. എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവണമെന്നുള്ളൊരു ആഗ്രഹമുള്ളവര്, പിന്നെ ഇപ്പോഴത്തെ ഒരു psc ഭയങ്കര കോമ്പറ്റീഷൻ ആണ്. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു ഒറ്റ ഒരു എക്സാമിൽ പഠിച്ച് കയറാൻ പറ്റുമെങ്കിൽ ഈ ഒരു അവസരം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. അതായത് ഒരു കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാക്കുക. ഇപ്പം ഇതിന് സിലബസ് വന്നിട്ടില്ല, മെയ് മാസത്തോടൊക്കെ നിങ്ങൾ സിലബസ് എക്സ്പെക്ട് ചെയ്താൽ മതി. അപ്പൊ അതുവരെയൊക്കെ special topic maths, English, Malayalam അത് ആദ്യം പഠിച്ചു തീർക്കുക. കാരണം ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് ആണ്. അപ്പൊ ഇവിടെ നിന്നുള്ള ഫുൾ മാർക്കും നേടും. ഏകദേശം നാല്പത്തഞ്ച് മാർക്കിനടുത്തുണ്ട്. അതിൽ നിന്ന് ഒരു നാല്പത് മാർക്ക് നേടാനായിട്ട് ശ്രമിക്കണം. കഴിഞ്ഞ ട്രാവൻകൂർ devaswom ബോർഡ് L D സിയുടെ കട്ട് ഓഫ് അൻപത്തി ഒന്നായിരുന്നു. പിന്നെ കുറച്ച് കറണ്ട് അഫയേഴ്സും ഒക്കെ പഠിച്ച് എങ്ങനെയെങ്കിലും റാങ്ക് ലിസ്റ്റിൽ കയറാൻ നിങ്ങളെ കൊണ്ട് എന്തൊക്കെ പറ്റുമോ അതെല്ലാം ചെയ്യുക.
അതായത് നമ്മുടെ psc പോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളൊന്നും ചോദിക്കാറില്ല. അല്ലെ എസ് സി ആർ ടി പഠിക്കണം, പുതിയ എൻ സി ആർ ടി പഠിക്കണം, എൻ സി ആർ ടി പഠിക്കണം, ഇവിടെ അതൊന്നും ഇല്ല. പക്കാ സിലബസ് എന്താണോ പറയുന്നത് അതങ്ങ് പഠിച്ചു പോയാൽ മതി. അപ്പൊ നിങ്ങളിപ്പോ English, maths, Malayalam, special topic ഇത്രയും കാര്യങ്ങൾ ആദ്യം തന്നെ പഠിച്ചു തീർക്കുക. അപ്പൊ നമ്മുടെ ക്ലാസ്സുകളും അത് തന്നെയാണ്. മോസ്റ്റ്ലി ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി എന്റെ ലൈവ് സെഷൻസും ഉണ്ട്. പിന്നെ കുറച്ച് കോർ ഏരിയാസ് ഉണ്ട് ജി കെയിൽ. അതായത് ആ ടോപ്പിക്കുകൾ devaswom ബോർഡിന്റെ എല്ലാത്തിനും വരുന്നതാണ്. ആ അതിന്റെ ക്ലാസ്സുകളും നമ്മുടെ ബാച്ചിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ബാച്ചും പ്ലസ് സിലബസ് പുതിയത് അപ്ഡേറ്റ് ചെയ്ത് വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളും നമ്മുടെ നമ്മുടെ പെയ്ഡ് ബാച്ചിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു കോഴ്സ് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. W W dot challenger app dot in എന്ന് നമ്മുടെ വെബ്സൈറ്റിലേക്ക് കയറുക. അപ്പൊ അവിടെ നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം ഇതിൽ സിലബസ് ഇല്ലെങ്കിലും കോമൺ ആയി വരുന്ന ജി കെ ടോപ്പിക്കുകൾ, പിന്നെ special topic, English, maths, Malayalam എല്ലാം ഉണ്ട്. ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ devaswom റൂം ബോയും കാണാം, devaswom ബോർഡ് LDCയും കാണാം. അപ്പൊ ഈ ബാച്ചുകളിലൊക്കെ തന്നെ പ്രത്യേകത സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലസ് ഡെയിലി ഇതിന്റെ ലൈവ് ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽസ്, എക്സാംസ് ഒക്കെ ഉണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള മാക്സിമം ക്വസ്റ്റ്യൻ എക്സാമിന് രണ്ട് രണ്ട് മാസം മുമ്പ് തന്നെ നമ്മളൊരു മെഗാ മാരത്തോൺ സെഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ജോയിൻ കോഴ്സ് കൊടുക്കുക. ഇവിടെ coupon code Sajitha S A J I T H A capital letter ആണ്, വൺ ട്രിപ്പിൾ നയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് കൊടുക്കുമ്പോൾ കോഴ്സ് ഫീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതായി. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് നിങ്ങൾക്ക് പേയ്മെന്റും കൊടുത്തിട്ട് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർ നല്ലൊരു പ്ലാനിങ്ങോട് കൂടി തന്നെ അങ്ങോട്ട് ഉഷാറായിട്ട് പഠിച്ചു തുടങ്ങുക. ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇന്ന് ഞാൻ എന്തൊക്കെ പഠിച്ച് തീർക്കും എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ടോപ്പിക്കുകൾ പഠിച്ച് തീർക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഈ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഒക്കെ ഫ്രീ ക്ലാസ്സുകളും നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് ഫ്രീ കോണ്ടന്റുകൾ ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.